പെർഫെക്റ്റ്.
<laughs> 4.5 ലിറ്ററിന്റെ നോൺ സ്റ്റിക്കിന്റെ കുക്കറിന് 99 ദിർഹംസ്. ട്രമന്റീന പൊട്ടൂല?
100% പൊട്ടൂല.
എങ്ങനെ ഇട്ടാലും പൊട്ടൂലേ?
എങ്ങനെ ഇട്ടാലും പൊട്ടില്ല, എങ്ങനെ ഇങ്ങനെ അടിക്കാം.
2 വർഷത്തെ വാറണ്ടി.
2 വർഷത്തെ വാറണ്ടി.
ഇത് എത്ര ഇടിച്ചാലും പൊട്ടൂല കേട്ടോ. 49 ദിർഹംസ് ആണ് അതിന്റെ പ്രൈസ്, 59 ദിർഹംസ് ആണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾ ഇതുവരെ UAE എവിടെയും ഇത് കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു പ്രൈസിന്. ഇനി 3 പെട്ടികളും ഒരുമിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ PP material തന്നെയാണ്, പല കളേഴ്സ് ഉണ്ട്. 199 ദിർഹംസ് മൂന്നെണ്ണത്തിനും കൂടെ. ഷംസാദ് അധികം ഇരിക്കാതെ പൊട്ടിപ്പോവും.
ഇല്ല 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 ഇല്ല, ഇത് വെരി സ്ട്രോങ് ആണ്, ഹെവി ഡ്യൂട്ടിയാണ്, ഒരിക്കലും പൊട്ടൂല.
പൊട്ടില്ലല്ലോ, ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പാ. ഇതെല്ലാം എല്ലാ ടെസ്റ്റും നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ ട്രയൽ അടിക്കുന്നത്.
ആണല്ലേ?
ആ.
ഈ പെട്ടിക്ക് 24 ഇഞ്ചിൻ്റെത് 169 ദിർഹംസും 28 ഇഞ്ചിൻ്റെത് 175 ദിർഹംസും ആണ്. ഇത് DIP 1-ലെ ഗോൾഡൻ ടൂൾസിന്റെ വെയർ ഹൗസ് ആണ്. ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഇവിടെ വെയർ ഹൗസ് സെയിൽ നടക്കുകയാണ് 3 ദിവസത്തേക്ക്. ഏപ്രിൽ 11, 12, 13 വെള്ളി, ശനി, ഞായർ രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെയാണ് ഈ ഒരു വെയർ ഹൗസ് സെയിൽ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫുഡ് പ്രോഡക്ട്സ് ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. വെയർ ഹൗസ് പ്രൈസിന് വാങ്ങിക്കാം.
Gypsum board, drill machine, grinder all കിറ്റാണ് വരുന്നത്.
ഇതെല്ലാത്തിനും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ എത്ര?
99.
99 ദിർഹംസ്. ഈ വെയർ ഹൗസിലേക്ക് കയറുമ്പോൾ തന്നെ ദാ ഇങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഈ ബ്രൗൺ ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബൾബുണ്ട്, എക്സ്റ്റൻഷൻ കേബിൾസ് ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. അപ്പൊ ഇതിനെ ഏതെടുത്താലും 1 ദിർഹംസേ ഉള്ളൂ. കോഡ്ലെസ് ഡ്രില്ല് ഡബിൾ ബാറ്ററിയാണ്, ആക്സസറീസ് എല്ലാം ഉണ്ട്. 65 ദിർഹംസ്. 500 വാട്ടിന്റെ ഇലക്ട്രിക് ബ്ലൗർ 39 ദിർഹംസ്. ആന ചവിട്ടിയാലും പൊട്ടത്തില്ല, അൺബ്രേക്കബിൾ ബ്ലെൻഡറാണിത്, 49 ദിർഹംസ്. എയർ ഫ്രയർ കില്ലർ ഓഫറാണ്, 89 ദിർഹംസ്. വാക്യൂം ക്ലീനർ ആണ് 119 ദിർഹംസ്. 1.8 ലിറ്ററിന്റെ ഇലക്ട്രിക് കെറ്റിൽ 15 ദിർഹംസ്. 1.9 ലിറ്ററിന്റെ വാക്യൂം ഫ്ലാസ്ക് 19 ദിർഹംസ്. സ്റ്റീൽ പ്ലേറ്റ്സിന് 2 ദിർഹംസ്, പല ടൈപ്പ് ഇരിപ്പുണ്ട്. തൂക്കുപാത്രം 12 ദിർഹംസ്. ചപ്പാത്തി പലകയും റോളും 10 dirhams. Poland made cleaning accessories 1 dirhams മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. നാട്ടിലേക്കൊക്കെ ഒരുപാട് പേര് കൊണ്ടുവന്ന ഒരു സാധനമാണിത്. ഹൈ പ്രഷർ ക്ലീനേഴ്സ് ആണ്. ഇതിന്റെ പ്രൈസ് 149 ദിർഹംസ് ഇപ്പോൾ. ഡിജിറ്റൽ വെയിങ് മെഷീൻ 49 ദിർഹംസ്.
ഇതിന് ബാറ്ററി ഒന്നും വേണ്ടട്ടാ, ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റും ഇത്.
ആ ആണോ?
ആ.
നല്ല സാധനം കേട്ടോ, 49 ദിർഹംസേ ഉള്ളൂ. കാർ പെർഫ്യൂംസ് 1 ദിർഹംസ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ടിഫിൻ ബോക്സിന്റെ പല ടൈപ്സ് ഉണ്ട്, വാട്ടർ ബോട്ടിൽസ് പല ടൈപ്സ് ഉണ്ട്, 10 ദിർഹംസ് മുതൽ. ബ്രസീലിയൻ ബ്രാൻഡ് ട്രമന്റീനയുടെ ഈ പാത്രമില്ലേ, വിത്ത് ലിഡ് ആണ്, ഇതിനൊക്കെ 10 ദിർഹംസ് ആണ്. ഇതിന്റെ തന്നെ കുറച്ചും കൂടെ വലിയ പാത്രം വിത്ത് ലിഡ് ആണ്, ഇത് 15 ദിർഹംസ്. ഇതൊക്കെ നോൺ സ്റ്റിക്ക് ആണ് കേട്ടോ. ഇനി ട്രമന്റീനയുടെ തന്നെ ഫുൾ സെറ്റ് വേണമെങ്കിൽ 7 സെറ്റിന്റെ ഒരു ബോക്സ് ഉണ്ട്, 169 ദിർഹംസ്. രണ്ട് സൈഡിലും ഹാൻഡിലും അതിന്റെ കൂടെ ലിഡും ഉണ്ട്, നോൺ സ്റ്റിക്ക് ആണ്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? 59 ദിർഹംസ്. ഈ സെക്ഷനിൽ മുഴുവൻ ക്ലിയറൻസ് സെയിലിന് ഇട്ടിരിക്കുകയാണ്. 1 ദിർഹംസ് മുതലാണ് പ്രൈസ്. ഹെസ്ലി നെക്ലാറ്റിന്റെ പെർഫ്യൂംസിനും ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ. അതാ ഈ 3 പെർഫ്യൂം എടുത്താൽ 70 ദിർഹംസ്, ഈ മൂന്നെണ്ണം എടുത്താൽ 40 ദിർഹംസ്. പല ടൈപ്പിലുള്ള സ്പീക്കേഴ്സിന് ഒരു കൗണ്ടർ ഉണ്ട്. ഇതിന് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 58 ദിർഹംസ് മുതൽ. സ്പോർട്സിന്റെ കാറ്റഗറിക്ക് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് കേട്ടോ. അതോ ഈ സ്കേറ്റിംഗ് കിറ്റൊക്കെ ഇല്ലേ, ഇതിന് 20 ദിർഹംസ് ആണ് പ്രൈസ്. അതുപോലെ സ്കേറ്റിംഗ് ബോർഡ് 20 ദിർഹംസ്.
ഇത് കാഡി ഷൂസ് മെയ്ഡ് ഇൻ വിയറ്റ്നാമിൻ്റെയാണ്. ഇത് നമുക്ക് സീറോ ആംഗിളിൽ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ലോങ് ലാസ്റ്റിംഗ് ആണ്.
അതായത് എങ്ങനെ മടക്കിയാലും ഇതിന് ഒരു കുഴപ്പവും വരില്ല.
എങ്ങനെ എങ്ങനെ മടക്കിയാലും ഒന്നും പ്രോബ്ലം വരില്ല.
പ്രൈസ്
129-നാണ് നമ്മൾ വിറ്റായിരുന്നത്. ഇപ്പോൾ 59-നാണ് ഓഫർ നടക്കുന്നത്.
മാസ്റ്റർ ക്രാഫ്റ്റിന്റെ 5 പീസിന്റെ non stick cookware set 69 dirhams. പീജിയന്റെ 5 ലിറ്ററിന്റെ സ്റ്റീൽ കുക്കറാണിത്, 88 ദിർഹംസ്. 6 നൈഫും അതിന്റെ ഹോൾഡറും ടോട്ടൽ 7 പീസിന്റെ സെറ്റാണിത്, 45 ദിർഹംസ്. ഹോക്കിൻസിന്റെ സെറാമിക്കിന്റെ ഒരു വലിയൊരു റേഞ്ച് ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് പുറത്ത് എവിടെയും വാങ്ങിക്കാൻ കിട്ടില്ല, ഇവിടെ മാത്രമേ കിട്ടൂ. വെയർഹൗസിലായതുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രൈസിൽ പീജിന്റെയും ഹോക്കിൻസിന്റെയും എൻറ്റയർ റേഞ്ച് ഇവിടെ ഉണ്ട് വിത്ത് കാസ്റ്റ് അയൺ പ്രോഡക്ട്സ്. നമുക്ക് ഏറ്റവും നല്ല പ്രൈസ് ഇവിടെ വെയർഹൗസിലായതുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രൈസിന് എടുക്കാം. USA made cast അയണിന്റെ പ്രോഡക്ട്സും അതുപോലെ സ്പെയിൻ മെയ്ഡ് ക്ലേയുടെ പ്രോഡക്ട്സ്, നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെയൊക്കെ നോർമൽ പ്രൈസ് അറിയാമല്ലോ, പക്ഷേ ഇപ്പോൾ വെയർഹൗസ് സെയിലിന്റെ ഭാഗമായിട്ട് നല്ല പ്രൈസാണ്. ഓരോന്നിനും സെപ്പറേറ്റ് ആണ്, അതുകൊണ്ടാണ് പറയാത്തത് എടുത്ത്. Power tools, household, toys, luggage, sports items, ഗാർഡനിങ്ങിന് വേണ്ടുന്ന സാധനങ്ങൾ, cleaning items, outdoor products, bathroom items എന്ന് വേണ്ട എല്ലാ പ്രോഡക്ട്സിന്റെയും വെയർഹൗസ് സെയിലാണ് ഇവിടെ നടക്കുന്നത്. ജബലലിയിലെ ഗോൾഡൻ ടൂൾസിന്റെ വെയർഹൗസിൽ ഒരു വെയർഹൗസ് സെയിൽ നടക്കുന്നുണ്ട്. 3 ദിവസത്തേക്കേ ഉള്ളൂ. വെള്ളി, ശനി, ഞായർ, 11, 12, 13, രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെയാണ്. ഒരുപാട് ഐറ്റംസിന് വെയർഹൗസ് പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും നല്ല പ്രൈസ് 1 ദിർഹംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ഥലം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. Can പാക്കിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇനി അതല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ പോയാലും നിങ്ങൾക്ക് ഇവിടെ എത്താം. ഇനി നിങ്ങൾ മെട്രോയിലാണ് വരുന്നതെങ്കിൽ DIP 1-ൽ വന്നിറങ്ങിയാൽ മതി. അവിടെ നിന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇങ്ങോട്ടേക്ക്.